ഫൈൻ ആർട്‌സ് അസോസിയേഷൻ ഇടവട്ടം കെ. രാമചന്ദ്രൻ പിള്ള അനുസ്മരണം സംഘടിപ്പിച്ചു. കുണ്ടറയിൽ സംഘടിപ്പിച്ച അനുസ്മരണം പി.സി. വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കുണ്ടറ ഫൈൻ ആർട്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഇടവട്ടം കെ. രാമചന്ദ്രൻപിള്ള അനുസ്മരണം സംഘടിപ്പിച്ചത്. പി.സി. വിഷ്ണുനാഥ് എംഎൽഎ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരു മകന്റെ വാത്സല്യത്തോടുകൂടി വർത്തമാനം പറയുകയും വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്ന ഒരു അനുഭവമാണ് എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നത്. എന്നോട് അദ്ദേഹത്തിന് അങ്ങനെ ഒരു സ്നേഹവും ഇഷ്ടവും ഉണ്ടായിരുന്നു. അങ്ങനെ പല സ്ഥലത്ത് വെച്ച് ഈ ദിവസങ്ങളിലൊക്കെ കണ്ട ചേട്ടൻ പെട്ടെന്ന് നമ്മെ വിട്ടുപിരിയുമ്പോൾ ആ വേദനയും ദുഃഖവും വാക്കുകളിൽ കൂടി വരച്ചു കാണിക്കാൻ കഴിയുന്നതാണ്.
പ്രകാശ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം Baldwin, S D Abhilash, doctor G Gopakumar, K Baburajan, S L Sajikumar, Anilkumar, Edavattam Vinod, advocate Sethunath, Padmakaran, K O Mathew Panicker, Mathew Varghese, Sreedharan എന്നിവർ പങ്കെടുത്തു.
രാമചന്ദ്രൻ പിള്ളച്ചേട്ടനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഫൈൻ ആർട്സ് എന്നല്ല, വളരെ ആഴത്തിലുള്ള ഒരു ബന്ധമുള്ള വ്യക്തിയാണ് രാമചന്ദ്രൻ പിള്ളച്ചേട്ടൻ. ഇവിടെ പ്രവർത്തന മേഖലകൾക്ക് സൂചി. ഞാനിന്ന് റോട്ടറിയുടെ വേൾഡ് ഫണ്ട് ഡയറക്ടറായിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നത് എന്നെ റോട്ടറി ഇൻവൈറ്റ് ചെയ്തത് രാമചന്ദ്രൻ പിള്ളച്ചേട്ടൻ പ്രസിഡന്റായിരുന്നപ്പോഴാണ്.
1987 ജൂലൈ മാസം 7-ാം തീയതി പാറപ്പുറത്ത് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ സംഘടന 47 വർഷം പൂർത്തിയാക്കുകയാണ്. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ 47 വർഷം ഇടവിടാത്ത പരിപാടികൾ നടത്തുകയും ഒന്നും ഒരു മാസം പോലും മാറ്റിവെക്കാതെ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്ത ഒരു സംഘടന.
ഗുരുദേവാലയുടെ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഫൈൻ ആർട്സ് അസോസിയേഷന്റെ പ്രോഗ്രാംസ് നടക്കുന്നത്. അതിലുപരി രാമചന്ദ്രൻ പിള്ള ചേട്ടൻ ഇവരൊക്കെ ആയിട്ട് ഒരു വലിയൊരു ബന്ധം സ്ഥാപിച്ചിരുന്നു എന്നുള്ളതിന് യാതൊരു സംശയമില്ല.
News bureau, Kundara.